മുണ്ടക്കോട്ടുകുറുശ്ശി വള്ളുവനാട് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ നാട്ടറിവുകൾ 2025 പരിപാടിക്ക് തുടക്കം കുറിച്ചു. പ്രശസ്ത സംഗീതജ്ഞൻ വിദ്യാധരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ നിങ്ങളോട് പറയാനുള്ള കാര്യം, മക്കളോട്, കൊച്ചു മക്കള്, എട്ടാം ക്ലാസ് വരെയുള്ള കുട്ടികളാണ് ഇവിടെ ഉള്ളത്. അപ്പൊ അവരൊക്കെ ഗൈഡ് ചെയ്യുന്ന അധ്യാപികകളും അനധ്യാപകന്മാരും അവരുടെ രക്ഷിതാക്കളും എല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യം തന്നെ, നമ്മൾ മക്കളെ വളർത്തുമ്പോൾ ചെറുപ്പകാലങ്ങളിൽ കുട്ടികൾ സംസാരിച്ചു തുടങ്ങിയ കാലം മുതൽ അവരെന്ത് കാണിക്കുന്നു, എന്താണ് അവരുടെ ചേഷ്ടകൾ, അവർക്ക് ഏതിനോടാണ് താല്പര്യം, അവർ ഓരോരോ കാര്യത്തിൽ തിരിഞ്ഞ് എങ്ങനെ പോകുന്നു, ഇത് പാരൻസിനെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
ചളവറ പഞ്ചായത്ത് പ്രസിഡന്റ് ചന്ദ്രബാബു അധ്യക്ഷനായി. പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson P Sunanda, school principal Soumya Vikas, school chairperson Radhika Prakash, administrator Preetha Rajesh, PTA president Vrinda Ravikumar, vice principal Sabitha Raj തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമീണ കലകളെയും നാടൻ കലാരൂപങ്ങളെയും വിദ്യാർത്ഥികൾക്ക് പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് സ്കൂളിന്റെ നേതൃത്വത്തിൽ ഒരു വർഷം നീണ്ടുനിൽക്കുന്ന നാട്ടറിവുകൾ എന്ന പരിപാടിക്ക് തുടക്കം കുറിച്ചത്. ഉദ്ഘാടന സമ്മേളനത്തിനു ശേഷം വയലിൻ ഇന്റർനാഷണൽ ബാംബു ബാൻഡിന്റെ നേതൃത്വത്തിൽ മുളസംഗീതം അരങ്ങേറി. CCN Cherpulassery.